നമസ്കാരം. വിശ്വകർമ്മ എന്ന് പറയുന്ന ഒരു ജാതി വ്യവസ്ഥയിൽ നിന്നും നമ്മൾ മനുഷ്യൻ്റെ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് ചാതുവർണ്ണി പ്രകാരം വർണ്ണങ്ങൾ നാലുള്ളതിൽ കഴിവനുസരിച്ച് നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തിപരമായിട്ടുള്ള തൊഴിലിലേർപ്പെടും. അവിടെ ജാതിയല്ല, കർമ്മമാണ് പ്രധാനം. കർമ്മം കൊണ്ടാണ് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ P M Vishwakarma Yojana ഇന്ത്യയിലെ പതിനെട്ടോളം വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ആദരവ് കൊടുക്കാൻ വേണ്ടിയും അവർക്ക് വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ നൽകി അവരെ ഒരു സംരംഭക സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന എന്ന പുതിയ സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ജാതി എന്നുള്ളൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇവിടെ കർമ്മമാണ്. പതിനെട്ട് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന പുതിയ, അതായത് ഇപ്പോൾ വന്നതല്ല, പാരമ്പര്യപരമായിട്ട് പതിനെട്ട് മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കില്ലായിട്ടുള്ള വ്യക്തികളെയാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അവർ മതവും ജാതിയല്ല നോക്കുന്നത്. ഇപ്പം പതിനെട്ട് മേഖലകളെന്ന് പറയുമ്പോഴത്തേക്കും കുറേ മേഖലകൾ നമ്മുടെ കേരളത്തിലുണ്ടാവത്തില്ല, കുറേ മേഖലകൾ നോർത്ത് ഇന്ത്യയിലുണ്ടാവത്തില്ല. പക്ഷെ നമുക്ക് ഈ ഓൾ ഇന്ത്യ ബേസിലുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് പതിനെട്ട് മേഖലയിലുള്ള ആൾക്കാർക്കും ഇതിൻ്റെ അകത്ത് ചേരാവുന്നതാണ്. വയസ്സ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മേഖലകളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. ആ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാർപ്പൻ്റർ ആവട്ടെ, അല്ലെങ്കിൽ തയ്യൽക്കാരാവട്ടെ, ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന മേസണും അങ്ങനെയുള്ള സ്കില്ലായിട്ടുള്ള ആൾക്കാരാവട്ടെ, പിന്നെ ബ്ലാക്ക് സ്മിത്ത്, പിന്നെ സ്വർണ്ണപ്പണിക്കാരാവട്ടെ, ഇവരെല്ലാവരും സ്കില്ല് അത്യാവശ്യമുള്ളവരാണ്. ആ സ്കില്ലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ P M Vishwakarma യോജനയിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പം അവരാദ്യമേ സർക്കാർ തന്നെ, അതായത് കേന്ദ്ര പദ്ധതി അനുസരിച്ച് പതിനഞ്ച് ദിവസത്തേക്ക് അവരുടെ ഒരു സ്കില്ലിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ പതിനഞ്ച് ദിവസത്തെ ട്രെയി സ്കില്ലിൻ്റെ ട്രെയിനിങ് കൊടുക്കുമ്പം ഈ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ് കൊടുക്കുമ്പം അവർക്കൊന്നും കാശൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ജോയിൻ ചെയ്യുന്നതിൻ്റെ അന്ന് തന്നെ ഒരു പതിനയ്യായിരം രൂപയുടെ ഒരു ഡിസ്കൗണ്ട് കാർഡ്, അതായത് ഡിസ്കൗണ്ട് അല്ല, ശരിക്കും പറഞ്ഞാൽ അതൊരു വൗച്ചറാണ് കൊടുക്കുന്നത്. വൗച്ചർ എന്ന് പറയുമ്പം ആ മേഖലകളിൽ ഏത് മേഖലകളിലാണോ അവർ പ്രവർത്തിക്കുന്ന ആ മേഖലകളിലേക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ടൂളും എക്യുപ്മെൻസും ഒക്കെ മേടിക്കാൻ വേണ്ടി ഈ പതിനയ്യായിരം രൂപയുടെ വൗച്ചർ ഉപയോഗിക്കാം. അവർക്കിഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് ആ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി ഈ വൗച്ചർ കൊടുത്തിട്ട് അവർക്ക് ആവശ്യമുള്ള ആ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ടൂൾ കിറ്റും എന്താ അങ്ങനെ എക്യുപ്മെൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ മേടിക്കാം. അതിന് വേറെ പൈസയൊന്നും കൊടുക്കണ്ട, പതിനയ്യായിരം രൂപയാണ്. രണ്ടാമത്തത്, ഈ ട്രെയിനിങ്ങിന് പതിനഞ്ച് ദിവസത്തെയാണ് പ്രിലിമിനറി ട്രെയിനിങ് എന്ന് പറയുന്നത്. ആ പ്രിലിമിനറി ട്രെയിനിങ്ങിൽ പതിനഞ്ച് ദിവസത്തേക്ക് ഓരോ ദിവസവും അഞ്ഞൂറ് രൂപ വെച്ച് ഇവർക്കൊരു സ്റ്റൈഫൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനഞ്ച് ദിവസത്തേക്കുള്ള സ്റ്റൈഫൻഡ് ഉണ്ടാവും. ഇത് കൂടാതെ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് വേണ്ടി ഒരു മാസ ഈ പതിനഞ്ച് ദിവസത്തെ ചിലവായിട്ടുള്ള ആയിരം രൂപ ട്രാവലിംഗ് എക്സ്പെൻസും പ്രത്യേകമായിട്ട് കൊടുക്കുന്നു. ഈ പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് ഇവർക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഇവർക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള ഒരു ലക്ഷം വരെ ഒരു ലോണ് അപേക്ഷിക്കാം. അതിന് കൊളാറ്ററൽ സെക്യൂരിറ്റി ഒന്നും കൊടുക്കണ്ട. ഈ ഒരു ലക്ഷം രൂപയുടെ ലോൺ എടുത്തുമ്പോഴത്തേക്ക് പതിനെട്ട് മാസത്തേക്കാണ് ഇതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. അപ്പം അതിന് അഞ്ച് ശതമാനം മാത്രമേ പലിശ ഉണ്ടാവത്തുള്ളൂ. വാർഷിക പലിശ അഞ്ച് ശതമാനം. ഈ ഒരു ലക്ഷം രൂപ ലോൺ അടച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് കുറച്ചുകൂടെ ഒന്ന് വിപുലീകരിക്കണം ഇവരുടെ സംരംഭങ്ങൾ എന്താണെങ്കിലും സ്വന്തമായിട്ട് തുടങ്ങി, ഇന്നലെ ഒരിടത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു, ഇന്ന് സ്വന്തമായിട്ട് തുടങ്ങും, വിപുലീകരിക്കണമെങ്കിൽ അവർക്ക് അതിൽ നിന്നും അടുത്ത സ്റ്റെപ്പായിട്ടുള്ള രണ്ട് ലക്ഷം പിന്നെ ഭാവിയിൽ കുറച്ച് കൂട്ടിയൊക്കെ വരും. അങ്ങനെയുള്ള ലോൺ എടുത്തു കഴിഞ്ഞാലും ഈ പറയുന്ന കേന്ദ്ര പദ്ധതി പ്രകാരമായിട്ടുള്ള ഈ അഞ്ച് ശതമാനം പലിശയ്ക്ക് തന്നെയായിരിക്കും അവർക്ക് കിട്ടുന്നത്. ബാക്കിയുള്ള പലിശ എന്ന് പറയുന്ന ബാങ്കിന് കൊടുക്കാനുള്ളത് കേന്ദ്രം വഹിച്ചുകൊള്ളും. ഇതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഈ പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇവർ കുറച്ചുകൂടെ ഒന്ന് നല്ല രീതിയിലുള്ള അഡ്വാൻസ്ഡ് ട്രെയിനിങ് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പറ്റും. അതിനും ഈ പറയുന്ന കേന്ദ്ര പദ്ധതികളനുസരിച്ചിട്ടുള്ള എല്ലാ ബെനിഫിറ്റുകളും അവർക്കത് കിട്ടും. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നിങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്നും നിങ്ങളെ ഒന്ന് മാറ്റി ചിന്തിച്ച് സംരംഭകരാക്കുക, എന്റർപ്രണറാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത്. അപ്പം ഒരു സ്ഥാപനം സ്വന്തമായിട്ട് തുടങ്ങി ഒരു കോൺട്രാക്റ്റൊക്കെ എടുത്തിട്ട് ആ സംരംഭം എന്താണോ അവർ അവരുടെ സ്കില്ല്, ഈ പറയുന്ന കാറ്റഗറിയിലുള്ള അവരുടെ സ്കില്ല് അവർ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങി അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരിക എന്നുള്ളതാണ് ഈ പറ പി എം വിശ്വകർമ്മ യോജനയുടെ യഥാർത്ഥത്തിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് പിന്നെ ഇതിൻ്റെ അകത്തുള്ള നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ട് കാണണ്ട. കാരണം നമ്മളൊരു കുടുംബത്തിനെയാണ് നമുക്ക് സംരക്ഷിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൽ, ഒരു കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ റേഷൻ കാർഡിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭാര്യ, ഭർത്താവ്, കല്യാണം കഴിക്കാത്ത മക്കൾ, ഇതാണ് കുടുംബം എന്ന് പറയുന്നത്. ഈ കുടുംബത്തിലുള്ള ഒരാൾക്ക് മാത്രമേ ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരാൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ആ കാരണം ആ കുടുംബത്തിലെ കുടുംബം സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യമെന്ന് പറയുന്നത്. അവർക്ക് അവർക്ക് ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനങ്ങൾ ഒന്ന് മാറി ചിന്തിച്ച് കുറച്ച് കൂടുതൽ വരുമാനം ഉണ്ടാക്കാനും കൂടാതെ അവരൊരു സംരംഭകരാക്കി നാളെ വിപുലീകരിക്കാനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഒരു ഒരാൾ ഒരു കുടുംബത്തിൽ ഒരാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബം അവർ നോക്കുമെന്നുള്ളതാണ് ഭാരതീയ ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രം ജോയിൻ ചെയ്യാൻ പറ്റും. പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. യാതൊരു കാരണവശാലും ആ കുടുംബത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതാണ് മെയിനായിട്ടുള്ള ഇത്. അടുത്തതെന്ന് പറയുന്നത് നമുക്കറിയാം എം എസ് എം ഇയുടെ കുറേ ലോണുകളൊക്കെ ഉണ്ട്. Mudra loan, P M E G P എന്നൊക്കെ ലോൺ. ഈ ലോൺ എടുത്തിട്ടുള്ള ആൾക്കാരും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എടുത്ത് കഴിഞ്ഞിട്ട് അവരടച്ചു കഴിഞ്ഞതാണെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഇവർക്ക് അവർക്ക് വേണമെങ്കിൽ അടുത്ത ലോണിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എടുത്ത് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ ലോൺ നിലനിൽക്കുന്നിടത്തോളം കാലം ഇവർക്ക് ഈ ഇതിൻ്റെ ആനുകൂല്യങ്ങളിൽ നിന്നും ഒന്നും ലഭ്യമല്ല. അത് ഒന്നുകൂടെ ഓർക്കണം. ഇതാണ് പി എം വിശ്വകർമ്മ യോജനയുടെ ഗുണങ്ങളും അതിനുള്ള ലക്ഷ്യങ്ങളും. ഇതിൽ ജാതിയില്ല, കാർപ്പൻ്റർ ആവട്ടെ, നിങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഏതാണ് ഈ പതിനെട്ട് കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടിരിക്കും, ഈ വീഡിയോയുടെ താഴെ ഉണ്ടാവും. അത് നിങ്ങൾ ഒന്ന് നോക്കിക്കഴിഞ്ഞ് അതിൽ നിങ്ങൾ അതിൽ ഉൾപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു C S C common service centre എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന സംരംഭമാണ്. അതായത് ഓരോ എല്ലാ സ്ഥലങ്ങളിലും C S C common service centre എന്ന് പറയുന്ന ഒരു സെൻറ്റർ ഉണ്ടായിരിക്കും. അത് അതിനകത്ത് സി എസ് സിയുടെ മുദ്ര ഉണ്ടാകും, അവർക്ക് I D ഉണ്ടാവും. ആ I D ഉള്ള സ്ഥലത്ത് മാത്രം നിങ്ങൾ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡ്, ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, പിന്നെ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, പാസ്ബുക്കിൻ്റെ I F S C code ഉൾപ്പെടെയും, പിന്നെ റേഷൻ കാർഡ്, ഈ റേഷൻ കാർഡ് ഉൾപ്പെടെ നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോമെട്രിക്സ് കൊടുത്ത് നിങ്ങൾക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാം. ഇതിന് ഒരു പൈസയും ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. സി എസ് സിയിൽ ചെല്ലുമ്പോഴത്തേക്കും അവർ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും പറഞ്ഞു തരും. നിങ്ങൾക്ക് വേണ്ടി ആ സി എസ് സി എന്ന സി എസ് സി തന്നെയായിരിക്കും ഇതെല്ലാം ചെയ്തു തരുന്നത്. പിന്നെ റേഷൻ കാർഡ് എന്ന് പറയുന്നത് ചിലവർക്ക് റേഷൻ കാർഡ് ഉണ്ടാവത്തില്ല. റേഷൻ കാർഡ് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള ബാക്കിയുള്ള അംഗങ്ങളുടെ എല്ലാവരുടെയും ആധാർ നമ്പരും ഇവിടെ കൊടുത്ത് വെരിഫൈ ചെയ്യേണ്ടി വരും. കാരണം റേഷൻ കാർഡ് ഇല്ലാത്തത് കൊണ്ട്. റേഷൻ കാർഡിലുണ്ടെങ്കിൽ റേഷൻ കാർഡിലുള്ളവരുടെ ഡീറ്റെയിൽസ് നമ്മളവിടെ വെരിഫൈ ചെയ്യുമ്പോഴേ അറിയാൻ കാണാൻ പറ്റും. പിന്നെ സി എസ് സിയിലൊക്കെ ചെല്ലുന്ന സമയത്ത് ചിലപ്പം നല്ല പീക്ക് ടൈമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ സെർവറിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അത് കുറച്ച് മാസം കഴിയുമ്പോഴത്തേക്ക്, കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ ശരിയായിക്കോളും. എന്നിരുന്നാലും അവർ മാക്സിമം അവർ സഹകരിച്ച് സി എസ് സിക്കാർ നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരും. അത് കഴിവതും ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഓരോരുത്തരും ഈ പറയുന്ന പതിനെട്ട് കാറ്റഗറിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പതിനെട്ട് കാറ്റഗറി എന്ന് പറയുന്നത് ശരിക്കും ശില്പികളാവാം, വെള്ളി സ്വർണത്തിൻ്റെ അതൊക്കെ ഉൽപ്പാ ഉൽപ്പാദിപ്പിക്കുന്നവർ, സ്വർണ്ണപ്പണിക്കാരാവാം, പിന്നെ ഈ ചെരുപ്പും പാദരക്ഷകളൊക്കെ ഉണ്ടാക്കുന്നവരാവാം, പിന്നെ എന്തെങ്കിലും ലോഹപ്പണികൾ എന്തും ചെയ്യാം, പിന്നെ അതേപോലെ ടൂൾ കിറ്റ് നിർമ്മാതാക്കളാവാം, പിന്നെ അതേപോലെ തന്നെ ഈ മേസ്തിരി ആവാം, പിന്നെ നിങ്ങൾ തയ്യൽക്കാരാണെങ്കിൽ തയ്യൽക്കാർ, കാരണം ഒരുപാട് തയ്യൽക്കാരുണ്ട്. അത് ഞാനും ഇന്നും കുറച്ച് പേർക്ക് വേണ്ടി അതിനു വേണ്ടിയുള്ള സെമിനാർസൊക്കെ നടത്തിയിരുന്നു. തയ്യൽക്കാരെല്ലാം തയ്യലാണ് തൊഴിലായിട്ട് കരുതുന്നെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് ഇതിൽ വരാം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ജാതി മതം ഒന്നുമില്ല. ജാതി വെച്ചല്ല കർമ്മം നിശ്ചയിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണോ അതാണ് നമ്മുടെ ജാതി എന്ന് പറയുന്നത്. അല്ലാതെ വർണ്ണങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഒരു കാരണവശാലും പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഒരു കോമൺ സർവീസ് സെൻറ്ററിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. എന്തെങ്കിലും കാരണവശാലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിലോ വരുവാണെങ്കിൽ എൻ്റെ കോമൺ സർവീസ് സെൻറ്റർ, എനിക്ക് പനമ്പള്ളി നഗറിൽ കോമൺ സർവീസ് സെൻറ്ററുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ഒന്നുകൂടെ വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. കേന്ദ്ര പദ്ധതികൾ പ്രകാരമുള്ള എല്ലാ Mudra loan, P M E G P, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രോജക്റ്റ് റിപ്പോർട്ടുകളും അതിൻ്റെ ഗൈഡൻസും എല്ലാം എല്ലാ തരത്തിലുള്ള സർവീസ് സഹകരണങ്ങളും സർവീസ് സേവനമായിട്ടുള്ള എല്ലാ ഇതും ചെയ്യുന്നൊരു സ്ഥാപനമാണ് എൻ്റെ പനമ്പള്ളി നഗറിലുള്ളത്. അത് നിങ്ങൾ ഇഷ്ടം അവിടെ വന്നിട്ട് ഇതിൻ്റെ താഴെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ചേർന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഫോൺ നമ്പർ ഉണ്ടാവും. വിളിച്ചിട്ട് നേരിട്ട് വരികയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു സി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട് ഈ പി എം വിശ്വകർമ്മ യോജനയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നന്ദി, നമസ്കാരം.